മിത്ത്, ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
ദൂതനായി കത്തനാർ, കർമ്മധീരനായി കത്തനാർ, സത്യവാനായി നീതിമാനായി.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കടമറ്റത്ത് കത്തനാർ എന്ന സീരിയലിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? ആരാണ് ഈ കടമറ്റത്ത് കത്തനാർ? 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു മാന്ത്രികനായ വൈദികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ നൽകിയിട്ടുണ്ട്. തിരുവിതാംകൂറിലുള്ള കുന്നത്തുനാട് താലൂക്കിലെ കടമറ്റം എന്ന ദേശത്ത് നിർധനരായ ഉലഹന്നാന്റെയും ഏലിയാമ്മയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. യഥാർത്ഥ പേര് പൗലോസ് എന്നായിരുന്നു. മാതാപിതാക്കൾ മരിച്ചു പോകുകയും സഹോദരന്മാരാരും ഇല്ലാതെ വരികയും ചെയ്തതിനാൽ ചെറുപ്പത്തിൽ തന്നെ അനാഥനായ അദ്ദേഹത്തെ കടമറ്റം പള്ളിയിലെ അച്ഛനെടുത്ത് വളർത്തി. അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസം നൽകുകയും സുറിയാനി തുടങ്ങി ഭാഷകൾ പഠിപ്പിക്കുകയും ചെയ്തു. വൈദിക പാഠങ്ങൾ എല്ലാം അദ്ദേഹം സ്വയം പഠിക്കുകയും ചെയ്തു. 5-6 വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം ഒരു വൈദികൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളിലും നിപുണനായി തീർന്നു. മൂത്ത കത്തനാരച്ചൻ അക്കാലത്ത് നിരവധി പശുക്കളുണ്ടായിരുന്നു. അതിലൊന്ന് ഒരിക്കൽ മേയാൻ പോയ ശേഷം തിരികെ വന്നില്ല. അതിനെ അന്വേഷിക്കാനായി കത്തനാർ അന്വേഷിച്ചെത്തുകയും അന്വേഷണത്തിനിടയിൽ മന്ത്രവാദികളായ കാട്ടുവാസികളുടെ ഇടയിൽ എത്തിച്ചേരുകയും ചെയ്തു. കാട്ടുവാസികളുടെ മൂപ്പന് ആൺമക്കളില്ലാതിരുന്നതിനാൽ കത്തനാരോട് ദയ തോന്നി. ആചാരങ്ങളും കുലമര്യാദകളും പാലിച്ച് ഇവിടെ തന്റെ കൂടെ കഴിഞ്ഞാൽ എല്ലാ മന്ത്രതന്ത്ര വിദ്യകളും പഠിപ്പിച്ചു നൽകാമെന്ന് മൂപ്പൻ പറഞ്ഞു. തിരിച്ചു പോകുവാൻ നിർവാഹമില്ലാത്തതിനാൽ മൂപ്പൻ പറയുന്നതനുസരിച്ച് കത്തനാർ അവിടെ കഴിഞ്ഞു. ചില പരീക്ഷണങ്ങൾക്ക് ശേഷം മൂപ്പൻ കത്തനാരെ മാന്ത്രിക വിദ്യകൾ പഠിപ്പിച്ചു തുടങ്ങി. സകല മാന്ത്രിക വിദ്യാ പാഠഭേദങ്ങളും പ്രായോഗിക പരിജ്ഞാനത്തോടെ മൂപ്പൻ കത്തനാരെ പഠിപ്പിച്ചു. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം കാട്ടുവാസികളുടെ ഗുഹയിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലെത്തിയെന്നാണ് ഐതിഹ്യം. 2004-ലാണ് കടമറ്റത്ത് കത്തനാർ എന്ന സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ചത്. 2016 മുതൽ ഏഷ്യാനെറ്റ് പ്ലസിലും ഇത് പുനഃസംപ്രേഷണം ചെയ്തിരുന്നു. അമാനുഷിക ശക്തികളുള്ള ഒരു പുരോഹിതന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ മാന്ത്രിക വിദ്യകളും ദുഷ്ടശക്തികളെ നേരിടുന്നതുമാണ് പ്രധാന കഥാതന്തു. മലയാള ടെലിവിഷൻ ചരിത്രത്തിലെ ആദ്യത്തെ സൂപ്പർനാച്ചുറൽ ഡ്രാമ സീരിയലുകളിൽ ഒന്നാണ് കടമറ്റത്ത് കത്തനാർ. ഇതിലെ ഭീകരവും അമാനുഷികവുമായ രംഗങ്ങൾ പ്രേക്ഷകരെ ആകർഷിച്ചിരുന്നു. 267 എപ്പിസോഡുകളിലായിട്ടാണ് ഈ പരമ്പര സംപ്രേഷണം ചെയ്തത്. ഈ സീരിയൽ നിലവിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്. സീരിയൽ മാത്രമല്ല, ജയസൂര്യ നായകനായി കത്തനാർ the wild sorcerer എന്ന ഒരു 3D cinema കൂടി ഇറങ്ങാനിരിക്കുന്നുണ്ട്. റോജിൻ തോമസ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇദ്ദേഹം ഹോം എന്ന സിനിമയുടെ സംവിധായകൻ കൂടിയാണ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വിഷ്വൽ ഇഫക്ട്സ് VFX ഉപയോഗിക്കുന്ന സിനിമകളിലൊന്നാണിത്. വെർച്വൽ പ്രൊഡക്ഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സിനിമകളിൽ ഒന്നാണിത്. മറ്റു സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി യഥാർത്ഥ ലൊക്കേഷനുകൾക്ക് പകരം വലിയ LED സ്ക്രീനുകൾ ഉപയോഗിച്ചാണ് പല രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത്.